ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഗോതമ്പ് പൊടി വെച്ചിട്ട് ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ ഈ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ കപ്പ് നിറയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് കപ്പ് നിറച്ചിട്ടാണ് ഞാൻ പൊടി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വക്കൊക്കെ തട്ടിയിട്ട് ആ ഒരു അളവിലാണ് എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഇതുപോലെ തന്നെ എടുക്കാൻ വേണ്ടി നോക്കണേ. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യമേ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. ആദ്യം തന്നെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഇത് അരച്ചെടുക്കാൻ നേരത്ത് പൊടിയും വെള്ളമായിട്ട് കട്ടയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തതായി ഇതിലേക്ക് നല്ലൊരു മധുരത്തിന് വേണ്ടി നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നൂറ്റമ്പത് ഗ്രാം ശർക്കരയ്ക്ക് വേണ്ടി ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളം വെച്ചിട്ടാണ് ഞാനിതൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉരുക്കിയെടുത്തതിന് ശേഷമുള്ള അളവാണ് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് മുക്കാൽ കപ്പ് അളവ്. അത് മുഴുവനായിട്ടും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. ഇനി നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു മൂന്ന് ഏലക്കായും ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതിലേക്ക് മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഉപ്പ് ഇട്ട് കൊടുക്കണ്ട, ശർക്കരയിൽ കുറച്ച് ഉപ്പുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതാ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഗോതമ്പ് പൊടിയും തേങ്ങ ചിരകിയതും ചേർത്തത് കൊണ്ട് തന്നെ നൈസായിട്ട് അരഞ്ഞു കിട്ടുമൊന്നുമില്ല, കുറച്ചൊരു തരിതരിപ്പോട് കൂടിയാണ് ഇത് അരഞ്ഞു കിട്ടുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു കയ്യിലുകൊണ്ട് ഇത് ഇളക്കി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഒരുപാട് നന്നായി ലൂസായി പോയാലും കുറച്ചുകൂടി ഒന്ന് ടൈറ്റ് ആയാലും ഇത് ഈ ഒരു പലഹാരം കറക്റ്റ് പരുവത്തിന് കിട്ടത്തില്ല. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു മാവ് റെഡിയായി കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഞാനിത് റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മുടെ സാധാരണ വെള്ളയപ്പം ചുടുന്ന ആ ഒരു പാന് ഇവിടെ സ്റ്റവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു സ്പൂണിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇതുപോലൊരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറയ്ക്കുകയോ കൂട്ടുകയോ ഒന്നും ചെയ്യണ്ട. ആ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം.
അപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് വെന്തതിന് ശേഷം ഞാനിപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെയ്തെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നെയ്യിലോ അല്ലാന്നുണ്ടെങ്കിൽ എണ്ണയോ നെയ്യോ ഒന്നും തന്നെ വേണ്ടാതെ തന്നെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് എണ്ണ ഒഴിച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോഴാണിത് കാണാനും നല്ല ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ദാ ഞാനിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് വീണ്ടും ഇതേപോലൊരു സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു കയ്യിൽ നിറച്ച് ഞാൻ എടുക്കുന്നില്ല, ഒരു മുക്കാൽ കയ്യിലോളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അത്രയും ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടാനായിട്ട് താമസിക്കും. അപ്പോൾ ദാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊന്ന് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ടും പഞ്ഞ് പോലെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഞാനിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം ഞാൻ വേവിച്ചെടുത്ത് മാറ്റി ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.